ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റാണ്. അത്യാവശ്യം വലിയ ഞണ്ടാണ്. ഞണ്ട് നന്നാക്കി എടുക്കുകയാണ്. സിമ്പിളായിട്ട് നന്നാക്കാൻ പറ്റും കേട്ടോ അത്. നമ്മുടെ ചിക്കൻ പരിപാടി. അപ്പോൾ തന്നെ ഞണ്ട് മുറിച്ചെടുത്തു. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ അതത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കഴുകി നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്ക് ചേരുവകൾ നോക്കാം. പച്ചമുളക്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, വെളിച്ചെണ്ണ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ആൻഡ് കുറച്ച് പുളിങ്ങ, പിന്നെ കറിവേപ്പിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ ഞണ്ട്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ചേരുവയും കൂടെ വേണം. കുറച്ച് ഉലുവ, കുറച്ച് ജീരകം. നമ്മൾ സവാളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് പോവാണ്. കുറച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പച്ചമുളക് നടുക്ക് കീറിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. നമുക്ക് തക്കാളി മുറിച്ചിട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്.
ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അത് നന്നായിട്ടൊരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ആ മസാലയുടെ പച്ച ചൊയന്ന് പോകണം. അപ്പോൾ അത് നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി തക്കാളി ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഗ്രേവി ഒന്ന് കുറുകി വരണം. അപ്പോൾ നമ്മുടെ ഞണ്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ള് ഞണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കാല് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിപ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. അതൊന്ന് റെഡിയായി വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പച്ച് കഴിച്ച് നോക്കുകയാണ്. ചപ്പാത്തിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കണത്. അതിൻ്റെ കാലുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലത്തെ മീറ്റെല്ലാം ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ ഉള്ളിലത്തെ മീറ്റ്. ഇനി അത് ചപ്പാത്തി കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.